അപ്പോൾ മുത്തുമണീസുകളെ, ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു. ഈ വീഡിയോ നമ്മുടെ പുന്നക്കാട് മുക്കട്ട വാക്കോട് റോഡ്, നജാത്തിന്റെ കയറി വരുന്ന വാക്കോട് റോഡ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇട്ടു. അതിന് പ്രതിഷേധങ്ങളൊക്കെ വന്നിരുന്നു. ആളുകളൊക്കെ ഒരുപാട് ആളുകൾ പറഞ്ഞ വീഡിയോ ഇട്ടത്. അപ്പോൾ ഇന്നിപ്പോൾ അതിൻ്റെ മറുപടിയുമായിട്ട് വാർഡ് member സക്കീനയും അതുപോലെ തന്നെ കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മടത്തിൽ ലത്തീഫ് കെയും അവരിതിൻ്റെ ഫണ്ടൊക്കെ വെച്ചിക്കണമല്ലോ, മൂന്ന് മെമ്പർമാരൊക്കെ കൂടി എല്ലാവരും കൂടി വെച്ചിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അവർ പറയുന്ന വിവരങ്ങൾക്ക് പഞ്ചായത്തിൽ ഉണ്ട്, പഞ്ചായത്തേക്ക് വിളിച്ചു വരുത്തിയിട്ടാണ് ആ വിവരം തന്നിട്ടുള്ളത്. എന്തായാലും ആ വിവരം ഒന്ന് കേട്ട് നോക്കാം നമുക്ക്.
ഇപ്പൊ ഒരു വീഡിയോ ഇട്ടത് ഞാൻ കണ്ടു. അപ്പൊ അതാണ് ഞാനിപ്പോ എന്നെ വിളിക്കാണ്ടായ കാരണം. അതെന്താ വെച്ചാൽ അതിന്റെ സത്യം അറിയാതെയാണ് ഞാൻ വീഡിയോ ഇട്ടിട്ടുള്ളത്. ആ റോഡ് പറഞ്ഞാൽ പുന്നക്കാട് വാക്കോട് റോഡ് പറയുന്ന ആ റോഡിന് ഇപ്പൊ ഈ ഒരു പദ്ധതിയിൽ പതിനൊന്ന് ലക്ഷം റുപ്യ അയിമക്ക് ഫണ്ട് വെച്ചതാണ്. ആ പതിനൊന്ന് ലക്ഷം റുപ്യ ഫണ്ട് വെച്ചത് എന്നെ ഡി പി സി അംഗീകാരം കിട്ടി. ഇപ്പൊ അതിന്റെ വർക്ക് അടുത്ത മാർച്ചോട് കൂടി തീരും. പിന്നെ കോറി വേസ്റ്റ് ഇടുക പറഞ്ഞാല് കോറി വേസ്റ്റ് ഇടുന്ന ഒരു പദ്ധതി നമ്മളെ പഞ്ചായത്തിൽ ഇല്ല, അങ്ങനത്തെ ഒരു പദ്ധതി ഇല്ല. അതുകൊണ്ടാണ് അയിമക്ക് കോറി വേസ്റ്റ് ഇടാത്തത്. പിന്നെ ആ റോഡ് തന്നെ അതിന്റെ മേലെ ഭാഗത്ത് കുറച്ച് വെള്ളം നിന്നിരുന്നു കഴിഞ്ഞ വർഷം. അന്ന് ഇവിടുന്ന് പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഞങ്ങളവിടെ മൂന്ന് മെമ്പർമാര്, അതായത് ഞാന്, പിന്നെ ഇരുപതാം വാർഡിന്ന് സ്മിത, ഒന്നാം വാർഡിന്ന് ഷംന member, ഈ മെമ്പർമാർ മൂന്നാളും ചെന്നതിന്റെ ശേഷമാണ് അവിടെ ആളുകൾ, അവിടെ പൊതുജനങ്ങളൊക്കെ കൂടി ആ വെള്ളം തുറന്നു വിട്ടതാണ്. പിന്നെ ഇപ്പുറത്ത് വെള്ളം നിൽക്കണ പറഞ്ഞപ്പോ അവിടെ മതിൽ കെട്ടിയതിന്റെ ശേഷമാണ് ഇപ്പൊ ആ വെള്ളം അവിടെ നിൽക്കുന്നത്. അതിപ്പോ ആ റോഡിൽ വെള്ളം നിൽക്കല്ലാതെ അവിടെ നിന്നിട്ട് കബീർ പോയിട്ട് അവിടുന്ന് ഒരു പണിക്കാരനെ പറഞ്ഞു വിട്ടാണ്. കബീർ അവിടുന്ന് പോയിങ്ങാണ്ട് ഓനാ അവിടെ ഒരു ചാലൊക്കെ കീറി കുറെ വെള്ളം അങ്ങോട്ട് ആ ചാലക്ക് ഇറങ്ങിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇനി മഴ പെയ്യുമ്പോ ആ വെള്ളം അവിടെ എന്തായാലും അവിടെ ഒരു പതിയായ കാരണത്താല് അതവിടെ നിൽക്കും. പിന്നെ തന്നെ ഈ അതിന് പതിനൊന്ന് ലക്ഷം റുപ്യ നമുക്ക് ഫണ്ട് വെച്ചത് തന്നെയാണ്. ആ വർക്ക് ഇപ്പോ അടുത്ത മാർച്ചോട് കൂടി ആ വർക്ക് അവിടെ നടക്കും.
പ്രസിഡന്റാണ് കാലത്താണ് ആ റോഡിന്റെ പണി നടന്നത്. അന്ന് അഞ്ചു ലക്ഷമാണെന്ന് എന്റെ ഓർമ്മ. അത് നല്ല രീതിയിൽ പൂർത്തീകരിച്ചിരുന്നു. പക്ഷേ അതിന്റെ ഗ്യാരണ്ടി പീരീഡ് കഴി കഴിയുന്നതിന് മുമ്പ് തന്നെ റോഡൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് അവിടുത്തെ ആ ഒരു പ്രത്യേക സാഹചര്യം എന്ന് പറയുന്നത് വെള്ളം ഒഴിഞ്ഞു പോകാൻ അവിടെ മാർഗമില്ല. അതാണ് അവിടുത്തെ പ്രധാന കാരണം. വെള്ളം തിരിച്ചുവിടാൻ ഒരു വീട്ടുകാരും സമ്മതിക്കുന്നുമില്ല. അതാണ് അവിടുത്തെ അടിസ്ഥാന പ്രശ്നം. ഇപ്പൊ ഈ വർഷം പതിനൊന്ന് ലക്ഷം റുപ്യ റോഡിന് വേണ്ടിയിട്ട് രണ്ട് മെമ്പർമാരും കൂടി വെച്ചിട്ടുണ്ട്. അതെന്തായാലും ഈ വർഷം പൂർത്തീകരിക്കും. പക്ഷേ എന്നാലും ഈ ഒരു പ്രശ്നം ചിലപ്പോ വീണ്ടും വരാനുള്ള സാധ്യത ഉണ്ട്. കാരണം വെള്ളം ഒഴിഞ്ഞു പോകാനൊരു പിന്നെ സൗകര്യം അവിടെ ജനങ്ങൾ കണ്ടെത്തി തന്നാലേ പഞ്ചായത്തിന് അതിന്റെ മറ്റു കാര്യങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് അത് കുറ്റമറ്റ രീതിയിലാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ സാധ്യത നിലവിലുണ്ട്. എന്തായാലും ഈ വർഷം ആ പതിനൊന്ന് ലക്ഷം കൊണ്ട് വർക്ക് ചെയ്യുമ്പോൾ നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് നല്ലൊരു പിന്തുണ ആ കാര്യത്തിൽ ഉണ്ടാകുകയാണെങ്കിൽ ശാശ്വതമായിട്ട് ആ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും എന്നുള്ളതാണ് സൂചിപ്പിക്കാൻ.